10-300 വർഷം മുമ്പേ നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സാളിഗ്രാമം കൊണ്ടുവന്ന് കാളി ഗണ്ഡകി നദിയുടെ ഉത്ഭവം അളവ് സാളിഗ്രാമങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ് കാളി ഗണ്ഡകി നദി. അവിടുന്ന് ആണ് ഈ 300, ഈ പറയുന്ന പോലെ 300 വർഷം മുമ്പേ ഉദ്ദേശം ഒരു 24,000 സാളിഗ്രാമങ്ങൾ ആനപ്പുറത്ത്, അന്നെന്താണ് GPSഓ മൊബൈൽ ഫോണോ എന്താണ് ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ ഒന്നുമില്ലാതെ അതൊരു 6 മാസം കൊണ്ട് അവിടുന്ന് ശ്രീ പത്മനാഭസ്വാമി എത്തുകയും അതിൽ എനിക്ക് തോന്നുന്ന 12,008 സാളിഗ്രാമമാണ് മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തിന്റെ അടിയിൽ നമ്മളുടെ കടുവ ശർക്കര യോഗത്തിൽ ലേപനം ചെയ്തിരിക്കുന്നത്. ബാക്കി കുറേ പത്മതീർത്ഥം ഈയിടയ്ക്ക് വറ്റിച്ചപ്പോൾ നടക്കൊരു ചെറിയൊരു കുടം പോലെ കണ്ടല്ലോ, ബാക്കി അതിന്റെ അകത്തും ഭദ്രദീപപ്പുരയിലുമാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ ഈ 1000 സാളിഗ്രാമങ്ങൾ ഒന്നിച്ച് പൂജിക്കുന്നത് തന്നെ ഒരു മഹാക്ഷേത്രത്തിന്റെ ശക്തിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 12,000 ഉണ്ട്.